അണ്ഡാശയ അർബുദം ഇന്ന് സ്ത്രീകളിൽ വർദ്ധിച്ചു വരുന്ന ഒരു ഗൈനക്കോളജിക്കൽ അർബുദമാണ്. കോമൺലി കാണപ്പെടുന്നത് 50-നും 60-നും വയസ്സിലുള്ള സ്ത്രീകളിലാണ്. ഇനീഷ്യൽ സ്റ്റേജിൽ നമുക്ക് അതിനധികം സിംറ്റംസ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഒവറിയൻ ക്യാൻസർ ബ്രസ്റ്റ് ക്യാൻസറിനെ പോലെ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റാറില്ല. കൂടുതലും നമുക്ക് അഡ്വാൻസ് സ്റ്റേജിലാണ് കണ്ടുപിടിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒവറിയൻ ക്യാൻസർ മൂലമുള്ള മരണനിരക്കും കൂടുതലാണ് മറ്റ് ഗൈനക്കോളജിക്കൽ മാലിഗ്നൻസിനെ കമ്പയർ ചെയ്യുമ്പോൾ. കോമൺലി കാണപ്പെടുന്ന ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ അടിവയറിലുണ്ടാകുന്ന ചെറിയൊരു വേദന അല്ലെങ്കിൽ വലിച്ചിൽ, കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് വയറ് നിറയുന്നത് പോലെയോ അല്ലെങ്കിൽ ഗ്യാസ് കയറുന്ന പോലെയുള്ള ഒരു ഫീലിംഗ്, പിന്നെ ആൾക്കാർക്ക് ഉണ്ടാകുന്ന ഒരു ക്ഷീണം, വെയിറ്റ് ലോസ്, ഭാരക്കുറവ്, നമ്മുടെ മൂത്രസഞ്ചിനെയോ അല്ലെങ്കിൽ മലാശയത്തിനെയോ ഒക്കെ കംപ്രസ് ചെയ്തിട്ട് മൂത്രസഞ്ചി സംബന്ധമായ സിംറ്റംസോ മലാശയ സംബന്ധമായ ബ്ലഡ് പോകുന്നത് പോലുള്ള സിംറ്റംസ് ആണ് കോമൺലി കാണപ്പെടുന്നത്. പിന്നെ അഡ്വാൻസ് സ്റ്റേജിൽ വെള്ളം കെട്ടിയിട്ട് വയറ് വീർത്ത് നിൽക്കുന്നതായും അത് ആ വെള്ളം കെട്ടലിനെ കൊണ്ട് ചെറിയ രീതിയിൽ ശ്വാസം മുട്ടല് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും ആൾക്കാർ പറയാറുണ്ട്. ഏർലി സ്റ്റേജിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ യൂഷ്വലി ആൾക്കാർ വേറെ എന്തെങ്കിലും ഡിസീസിന്റെ ഭാഗമായിട്ട് സ്കാനിങ് ഒക്കെ ചെയ്യുമ്പോഴാണ് ഏർലി സ്റ്റേജിൽ കോമൺലി ഡിറ്റക്ട് ചെയ്യപ്പെടുക. അങ്ങനെയുള്ള കണ്ടീഷനിൽ ഡിറ്റക്ട് ചെയ്യുകയാണെങ്കിൽ സർജറിയാണ് അതിന്റെ മെയിൻ ചികിത്സാ രീതി. സർജറി കഴിഞ്ഞ് വേണ്ടി വന്നാൽ ചില കേസുകളിൽ കീമോതെറാപ്പി വേണ്ടി വന്നേക്കാം. സ്റ്റേജ് 3, 4-ലൊക്കെ ഡിറ്റക്ട് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ കീമോ കൊടുത്ത് ചുരുക്കിയിട്ടായിരിക്കും സ്റ്റേജ് 3-ൽ സർജറിയിലേക്ക് പോവുക. സ്റ്റേജ് 4 ആണെങ്കിൽ mainly chemotherapy, targeted therapy options ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഹോർമോൺ ചികിത്സയും ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.